ചന്ദ്രികയ്ക്കാണ്.
അയ്യോ, ഞാനാ?
ഓ.
അപ്പൊ ഞാൻ അഭിനയിക്കൂല, എനിക്ക് പേടി.
എന്ത്?
ഞ- ഞാൻ അഭിനയി- അപ്പൊ എനിക്ക് വയ്യ, ഞാൻ അഭിനയിക്കാനൊന്നുമില്ല.
അണ്ണൻ പറഞ്ഞ നടക്കും.
ചന്ദ്രി, അവര് വണ്ടിയൊക്കെ വിളിച്ച് വന്നേല്ലേ?
എന്തര്? അതുകൊണ്ട്?
അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് സഹകരണം കാണിക്കണ്ടേ?
അതുകൊണ്ട് എന്തരണ്ണ, എനിക്ക് അഭിനയിക്കാനൊന്നും പറ്റൂല. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞ് ഇപ്പൊ എങ്ങനെ അഭിനയിക്കണത്?
അല്ല, അവള് നമ്മളെ നമ്മളെ വീട്ടിൽ വന്ന് പറയുമ്പോ നമ്മളെ തിണ്ണമെടുക്ക് കാണിക്കല്ലേ?
അതുകൊണ്ട് എന്തരത്, എനിക്ക് പറ്റൂല.
നമ്മളെ സമ്മതിക്കണം.
പറ്റൂല.
പറ്റൂലടി, സമ്മതിക്കടി.
പറ്റൂല അണ്ണാ.
എടി, സമ്മതിക്ക.
അണ്ണാ, എന്തര്?
ഒന്നുമില്ല.
ഇറങ്ങും.
അവള് പറ്റൂലെന്ന് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാൻ എന്തിനാ, നിങ്ങളല്ലേ എന്തിനാന്ന് പറയാനുള്ളത്?
അല്ല, ഇനി ഇനി അവളെ നിർബന്ധിച്ച് അവള് കടിക്കും.
എന്തിരി? നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
നമ്മളിവിടെ പഠിച്ച് പണ്ട് പഠിച്ചൊരു ജലജ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്.
ഛെ.
അവളും ഇതുപോലെ അഭിനയ അഭിനയിക്കൂടാ.
ജലജ ജലജയ്ക്ക് പറ്റൂല. ജലജയെ കൊണ്ട് ചെയ്യിച്ചത് പറ്റൂല.
എടാ, ജലജയെ പഠിപ്പിച്ചെടുക്കാന്ന്.
ജലജയെ പഠിപ്പിച്ചിട്ടാ ശരിയാവുന്നില്ല. എന്റെ നായിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെയല്ല.
പിന്നെ
നവരസങ്ങൾ മിന്നി മറയുന്ന നായികയാണ്.
ആ.
ശൃംഗാരം, ബീഭത്സം, ഭയാനകം, വീരം, ഹാസ്യം, ശാന്തം, കരുണം, അത്ഭുതം, രൗദ്രം.
വേണം. പിന്നെ അത് വേണം.
ഇത് മാത്രമല്ല, അന്നനടം മസ്റ്റാണ്.